ഞാൻ ഈ വെച്ചിരിക്കുന്ന കൈയുടെ വില ഒരു ലക്ഷം രൂപയാണ്. ഞാൻ പറഞ്ഞു പതിനേഴാമത്തെ കൈ വെക്കാൻ പോവാ. വെച്ചിരിക്കുന്ന കാലിൻ്റെ വില ഒന്നര ലക്ഷം രൂപയാണ്. പതിനേഴാമത്തെ കാലാണ് വെച്ചേക്കുന്നത്. ഞാൻ തുറന്നു പറയാം, എനിക്ക് ഈ കുറവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ അയ്യോ എനിക്കൊരു കൈയില്ലാത്തതാണല്ലേ, അല്ലെ ഞാൻ ഈ ക്ലാസ്സിൻ്റെ അകത്ത് കഥ പറയുമ്പോൾ ഇത് ഓർക്കും, അല്ലെങ്കിൽ ഫോട്ടോ വീഡിയോക്കകത്ത് കാണിക്കും ഫോട്ടോ. അല്ലാത്തപ്പോൾ എനിക്ക് ഈ കുറവുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിനെനിക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് എൻ്റെ ഭാര്യ. ഇതുവരെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട്, പത്തൊമ്പത് കേട്ടോ, ഇനി അതിൻ്റെ പേര് അടിയുണ്ടാവും, പത്തൊമ്പത് മെയ് പതി അല്ല ആ പത്തൊമ്പത് പത്തൊമ്പത് മെയ് പതിമൂന്ന്. ഓക്കെ,
നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നോക്കി കഴിഞ്ഞാൽ എന്തിനും ഏതിനും ഡിപ്രസ്ഡ് ആവുന്ന ആൾക്കാരാണ് കൂടുതൽ. ഈ പറഞ്ഞ പോലെ ഏഹ്, ഒരു ഒരു ഹൈറ്റ് കുറഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് കളറ് കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു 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 മോ- ഒരു ഹയർ ഒഫീഷ്യലിൻ്റെ കയ്യിൽ നിന്ന് തെറി കേട്ടാൽ വരെ ഡിപ്രസ്ഡ് ആവുന്ന ആൾക്കാരാണ്.
ബെസ്റ്റ് മിണ്ടിയില്ലെങ്കിൽ
ആ വീട്ടിലേക്ക് എല്ലാം എല്ലാ വിഷയമാണ്, എല്ലാം കുഴപ്പങ്ങളാണ്. ഈ അങ്ങനെ നിൽക്കുന്ന ഒരു ഏഹ്, ഒരു സമൂഹത്തിൽ ഇത്രയും ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് എത്ര ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്നത്?
ആ ഓക്കെ, അത് ബൈ പ്രാക്ടീസാണ്. ഒന്ന്, ഞാനും ഞാൻ പെട്ട സെൻസിറ്റീവ് ആയിരുന്ന വ്യക്തിയാണ്. ചെറിയ കാര്യം പോലും വിഷമിച്ചുകൊണ്ടിരുന്നതാണ്. ആക്സിഡൻറ്റ് മുമ്പൊക്കെ എൻ്റെ ചേട്ടനൊക്കെ എന്നെ കളിയാക്കുമ്പോൾ, ഇരട്ടപ്പേരെ കുട്ടി കളിയാക്കുമ്പോൾ ഭയങ്കര വിഷമിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ലോകത്തെ കുറച്ചുകൂടി വലുതാക്കി കണ്ടപ്പം അതങ്ങ് മാറി എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ഇല്ലായ്മകളിലേക്ക് നോക്കാതെ ഉണ്ടത് ഉള്ളത് എന്താ നോക്കിക്കേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസേ ഞാൻ ക്ലാസ്സിലിരുന്നപ്പോൾ ഒരു പയ്യൻ താഴെ നിന്നിട്ട്, സാറിന് എത്ര വയസ്സായി? ഞാൻ പറഞ്ഞു മുപ്പത്തേഴ്. ദേ ഈ സൈഡിലത്തെ മുടിയൊക്കെ നരച്ചിട്ടുണ്ടല്ലോ, മുപ്പത്തേഴ് വയസ്സായപ്പോഴേ നരച്ചോ? ഞാൻ ചോദിച്ചു, മോനെ നീ ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ ഇത്രയും കറുത്തിരിക്കുന്നുണ്ടില്ലേ, ഇവിടെ പത്തോ പതിനഞ്ച് മുടി നരച്ചതാണ് നീ കാണുന്നത്, ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മുടി ഇവിടെ കറുത്തിരിപ്പുണ്ട്. അപ്പൊ നമ്മളെ കറുത്തയിലേക്ക് നോക്ക്, ഏഹ് ഇത് ഡൈ മേടിച്ച് തീർത്താ തീരുന്ന കേസേ ഉള്ളൂ. എനിക്ക് ഇരുപത്തൊന്നാമത്തെ വയസ്സ് നരയ്ക്കാൻ തുടങ്ങിയതാ. സോ നമ്മുടെ ലൈഫിൽ നമുക്ക് ഉള്ള കാര്യങ്ങൾ എന്തുമാത്രമുണ്ട്, ഉള്ള കാര്യങ്ങൾ എന്ത് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കിയേ. ശരിക്കും നമ്മുടെ കാല് മുതൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗം എടുത്ത് നോക്കിയേ, എത്ര ബ്ലെസ്ഡ് ആണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഞാൻ ഈ വെച്ചിരിക്കുന്ന കൈയുടെ വില ഒരു ലക്ഷം രൂപയാണ്. ഞാൻ പറഞ്ഞു പതിനേഴാമത്തെ കൈ വെക്കാൻ പോവാ. വെച്ചിരിക്കുന്ന കാലിൻ്റെ വില ഒന്നര ലക്ഷം രൂപയാണ്. പതിനേഴാമത്തെ കാലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പുറത്തെ കാലിന് ഇത്രയും വർഷമായിട്ട് നമ്മൾ അഞ്ച് പൈസ മുടക്കാതെ വെച്ചിരിക്കുന്ന കാലാ.
കുഴപ്പമില്ല.
അഞ്ച് പൈസ മുടക്കാതെ ഈ കൈ നമ്മളോടൊപ്പം നിൽക്കുക. മൂക്ക്, കണ്ണ്, വായ, ചെവി, അവയവങ്ങളെല്ലാം നോക്കിക്കേ. അപ്പോൾ ശരിക്കും നോക്കിയേ, ഇപ്പൊ സ്കിന്ന് വെളുപ്പില്ല, നിറക്കുറവാണെന്ന് പറഞ്ഞാൽ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ കിടന്നിട്ട് ഇപ്പോഴത്തെ പെമ്പിള്ളേരൊക്കെ പാടുപെട് വെളുപ്പിച്ച് ചുണ്ടൊക്കെ കൊണ്ട് എന്നെ കിടന്നൊക്കെ തേച്ച് വെക്കുന്നത്. ഞാൻ തുറന്നു പറയാം, എനിക്ക് ഈ കുറവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ അയ്യോ എനിക്കൊരു കൈയില്ലാത്തതാണല്ലേ എനിക്ക് തോന്നത്തുള്ളൂ. അല്ല എൻ്റെ ബ്രെയിനിനത് പോയി, അല്ലെ ഞാൻ ഈ ക്ലാസ്സിൻ്റെ അകത്ത് കഥ പറയുമ്പോൾ ഇത് ഓർക്കും, അല്ലെങ്കിൽ ഫോട്ടോ വീഡിയോക്കകത്ത് കാണിക്കും ഫോട്ടോ. അല്ലാത്തപ്പോൾ എനിക്ക് ഈ കുറവുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിനെനിക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് എൻ്റെ ഭാര്യ. ഇതുവരെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട്, പത്തൊമ്പത് കേട്ടോ, ഇനി അതിൻ്റെ പേര് അടിയുണ്ടാവും, പത്തൊമ്പത് മെയ് പതി അല്ല ആ പത്തൊമ്പത് പത്തൊമ്പത് മെയ് പതിമൂന്ന്. ഓക്കെ.
എന്താ പത്തൊമ്പത് കൊച്ചി എനിക്ക് പതിനെട്ടില്ല, ആ പതിനെട്ട് മെയ് പതിമൂന്ന് ആ കല്യാണം കഴിഞ്ഞു. ഇത്രയും വർഷം ഇതുവരെ എനിക്കൊരു വൈകല്യമുള്ളതായി എൻ്റെ ഭാര്യ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആദ്യമായിട്ട് ഈ കൈയും കാലും ഇല്ലാത്ത രൂപം കാണുമ്പോൾ ഒരു ഷോക്ക് ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഏഹ് എൻ്റെ കൂടെ താമസിച്ചിട്ടുള്ള ആമ്പിള്ളേർക്ക് വരെ പെട്ടെന്ന് കണ്ടപ്പോൾ ഷോക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് ഷോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ ഫസ്റ്റ് നൈറ്റ് എനിക്കിത് ഊരി വെക്കാൻ ഒരു ചമ്മല, കാരണം എൻ്റെ വൈഫിന് മുമ്പിൽ ഇത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്നാ നിങ്ങൾ കിടക്കുന്നില്ലേ? ഞാൻ ഇത് നീ കിടന്നിട്ട് ഊരി വെക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ അങ്ങോട്ട് ഊരാൻ പോയിട്ട് എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചു വരുന്നു, കാലെ പിടിച്ച് വലിച്ചു വരുന്നു, അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്കിത് കണ്ടിട്ട് ഷോക്കൊന്നുമില്ല? എന്ത് ഷോക്ക്? ഇതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിച്ചേ. ഇന്ന് വരെ ഞങ്ങൾ പല കാരണങ്ങളുടെ പേര് പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വരെ പുള്ളിക്കാരത്തി നിങ്ങളൊക്കെ കൈയില്ലാത്ത മനുഷ്യനെ ഞാൻ കെട്ടിയ, കാലില്ലാത്ത മനുഷ്യനെ കെട്ടിയെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാര്യ അത് ബാധിച്ചിട്ടേ ഇല്ല, എൻ്റെ അമ്മയെ അത് ബാധിച്ചിട്ടില്ല. പിന്നെ നമ്മളെന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് കുറവിലേക്ക് നോക്കാതെ നന്മയിലേക്ക് നോക്കി മുമ്പോട്ട് പോകുക.
ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
അതെ,
ആ ലീവ് എടുക്കാനുണ്ടായ ചേതോവികാരം എന്താണ്?
പ്രത്യേകിച്ച് ഏഹ്, ഇപ്പം കൈയുടെ കാര്യം പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഒരു ഇതുള്ള ഒരാൾ, ഡിസബിലിറ്റി ഉള്ള ഒരാൾ,
ആ ഡിസബിലിറ്റി ഉള്ള ആ തുറന്നു പറഞ്ഞു, ഇത്തിരി ബുദ്ധിമുട്ടില്ല,
ഡിസബിലിറ്റി ഉള്ള ഒരാൾ, അത് ഒരു റിസ്ക് ആണല്ലോ.
ഉറപ്പായി.
കാരണം ആ ഒരു ഡിസബിലിറ്റി ഉണ്ട്, പിന്നെ ഒരു സേഫ് സൈഡിൽ നിന്ന് ഒരു റിസ്ക് ഫാക്ടറിലേക്ക് എടുത്ത് ചാടുക, അത് എന്തുകൊണ്ടാ?
അതെ അതെ, ഓക്കെ. അദ്ദേഹത്തിന് റിസ്ക് ഇരട്ടിയാണ്. കൈയുടെ ചലഞ്ചും ഉണ്ട്, കാലിൻ്റെ ചലഞ്ചും ഉണ്ട്.
ചലഞ്ചുണ്ട്.
കാലിൽ ആർട്ടിഫിഷ്യൽ കാലായതുകൊണ്ട് ഈ യാത്ര ചെയ്ത് പ്രവർത്തിക്കാൻ അത്ര എളുപ്പമല്ല. മറ്റാണെങ്കിൽ എനിക്ക് വളരെ കംഫർട്ടായിട്ട് ഓഫീസിൽ വേണം കാലൂരി വെച്ച് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇവിടെ ഇത് ചെയ്യാനുള്ള രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്നെന്നുള്ളത് നമ്മുടെ നാട്ടിൽ തൊഴിൽ നൽകുന്നവർ വേണം എന്നുള്ള തിരിച്ചറിവാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു കഴിവുണ്ട്, എനിക്ക് സംസാരിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. മറ്റൊരാ ഒരു പ്രോബ്ലം എവിടെയുണ്ടോ ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ഒരു സ്പെഷ്യൽ സ്കില്ല് എനിക്കുണ്ട്. രണ്ട്, മറ്റൊരാളുടെ ഒരു യൂണീക്ക് സ്കില്ല് കണ്ടെത്തി അവരെ വളർത്തിയെടുക്കാനുള്ള കഴിവുണ്ട്. ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ പർപ്പസ് തന്നെ. അപ്പം ഇങ്ങനെ കഴിവുള്ള ഞാൻ പത്ത് പേർക്ക് തൊഴിൽ നൽകാൻ പറ്റുമെങ്കിൽ ഇറങ്ങിത്തിരിക്കണ്ടേ? അപ്പം അതുകൊണ്ടൊരു ഗുണമുണ്ടാവും, ഞാൻ ഇറങ്ങുമ്പോൾ വേറൊരാൾക്ക് ജോലി കിട്ടുമല്ലോ, വേറെ ആൾക്ക് പി എസ് സി ജോലി കിട്ടുകയും ചെയ്തു. അപ്പം ഈ, ഈ നാട്ടിന് ഇപ്പോൾ ഏറ്റവും ആവശ്യം തൊഴിൽ നൽകുന്നവരാണ്. അപ്പോൾ തൊഴിൽ നൽകുന്നവരാണ് നാട്ടിലെ ഹീറോസ്. പറ്റുമെങ്കിൽ പത്ത് പേർക്ക് തൊഴിൽ നൽകി ഈ നാട്ടിൽ മാറ്റം ഉണ്ടാക്കണം. എനിക്ക് കഴിഞ്ഞ ഇപ്പം ഞാൻ ജോലി നൽകി രണ്ട് വർഷം രണ്ടര വർഷം ആകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിനോടകം പതിനഞ്ച് പേർക്ക് റെഗുലറായിട്ട് മാസം വരുമാനം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത് ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചത്. രണ്ട്, നമ്മളൊരു മെസ്സേജ് കൊടുക്കണം. ഞാനൊരു ട്രെയിനറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ബിസിനസ് ട്രെയിനിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ അടി വന്ന് വീഡിയോ എഴുതുന്ന കമൻറ്റ് ഇടും, നീ ഗവൺമെൻറ് ജോലി ചെയ്തിട്ടാണ് നാട്ടുകാരോട് ബിസിനസ് ചെയ്യാൻ പറയുന്നത്. അത് ലോജിക്കലി ശരിയല്ലല്ലോ. നിങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ചെയ്ത് കാണിക്കണ്ടേ? നീ എന്ത് ബിസിനസ് ചെയ്ത്, നീ എന്ത് കച്ചവടം ചെയ്തിട്ട് ഈ പറയുന്നതെന്ന് ചോദിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മുമ്പിൽ നയിച്ച് കാണിക്കണം. ഈ പറയുന്നത് ചെയ്യാവുള്ളൂ എന്നുള്ളൊരു പോളിസി പോളിസി തീർച്ചയായും വേണം. അല്ലെങ്കിൽ അതാണ് ഒരു ട്രെയിനർക്ക് ഏറ്റവും അധികം വേണ്ടത്. കാരണം ട്രെയിനർമാരെ കുറിച്ച് ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് അറിയാലോ, തള്ളിൻ്റെ ആൾക്കാരാണ്. എൻ്റെ ഭാര്യ പോലും പറയുന്നത് നിങ്ങൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നു, അതാണ് കല്യാണത്തിന് മുമ്പ് കേട്ടോ, ഇപ്പം പറയത്തില്ല.
അതുകൊണ്ട് നമ്മളത് പ്രൂവ് ചെയ്യണം. അപ്പോൾ എങ്ങനെ നമ്മൾ പ്രൂവ് ചെയ്യണം? നെക്സ്റ്റ് ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ കരുത്തായിട്ട് ഞാൻ കാണുന്ന ഹ്യൂമൻ റിസോഴ്സാണ്. കേരളത്തെ കേരളമാക്കിയത് ഗൾഫിൽ പോയി പണിയെടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പൈസ കൊണ്ട് നടക്കാരാ, അവരുടെ ആ ഹ്യൂമൻ റിസോഴ്സാണ്. ഇന്ന് അതിന് നേരെ തിരിച്ചൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് മുഴുവൻ ഔട്ട്സൈഡ് പോകുന്നത്, വെസ്റ്റേൺ കൺട്രീസിലേക്ക് എല്ലാം മുഴുവൻ പോവുക.
കൺട്രീസ്.
അത് ഏറ്റവും നല്ല ബ്രെയിനുകളാണ്. അപ്പം ഇവരെ എങ്ങനെ കണ്ടെത്തി കൊടുക്കാൻ പറ്റും, ഇവരുടെ കഴിവ് എങ്ങനെ കണ്ടെത്തി കൊടുക്കാം? ശരിക്കും നമ്മുടെ ഫേമിൻ ഫേമിൻ്റെ നെയിം തന്നെ hug hug international, hope, uniqueness and growth, be hopeful, unleash your uniqueness, grow purposefully. അപ്പം ഇത് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, ഇത് പ്രാവർത്തികമാക്കി കാണിക്കണം. അപ്പോൾ ഓരോരുത്തരുടെയും പർപ്പസ് എന്താണെന്ന് കണ്ടെത്തുന്നു, അവരുടെ യുണീക്നെസ് അൺലീഷ് ചെയ്യുന്നു, അതിനുള്ള പ്രതീക്ഷ നൽകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് പതിനഞ്ച് പേർക്കാണ് വരുമാനം നൽകുന്നെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് അമ്പതോളം പേർക്കുണ്ട്. നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് റെഗുലർ ട്രെയിനിങ് ചെയ്യുന്ന ട്രെയിനേഴ്സ് ഉണ്ട്, ഇരുപതിലധികം ട്രെയിനേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് കോഴ്സസ് നടത്തുന്നുണ്ട്. ഒരു സെൽഫ് ഹിപ്നോട്ടിസിൻ്റെ ഉണ്ട്, കരിയർ മെൻറ്ററിങ്ങിൻ്റെ കോഴ്സ് നടത്തുന്നുണ്ട്. ഈ കോഴ്സിലെ മെൻറ്റേഴ്സായി വരുന്നവർക്ക് വരുമാനം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരിലേക്ക് എന്നെ പോലെ ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെയെങ്കിൽ എന്നെ കണ്ടിട്ട് കുറേ പേര് മാതൃകയാക്കും, ഉറപ്പാണ്. ഈ വ്യക്തിക്ക് സാധ്യമെങ്കിൽ, ഒന്നുമില്ലായ്മ വ്യക്തിക്ക് സാധ്യമെങ്കിൽ ഇതുപോലെ പലർക്കും സാധ്യമാണല്ലോ. അപ്പം അതിനൊരു മാതൃകയാകാമെന്ന് കൂടിയിട്ടാണ് ഇറങ്ങിയത്.
അല്ലേ? അപ്പം ഈ പറയുന്ന പോലെ നമ്മളിപ്പം ആ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ട്രെയിനേഴ്സ്, മോട്ടിവേറ്റേഴ്സ് കടൽ പോലെ കിടക്കുക.
ആ അതെ അതെ, എവിടെ തിരിഞ്ഞാലും
അതായത് എവിടെ തിരിഞ്ഞാലും മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ഏ, എറിഞ്ഞാൽ
കല്ലെടുത്തിരുന്നാലല്ലേ ഒന്നെങ്കിൽ പട്ടിക്കിട്ട് വീഴുള്ളൂ, അല്ലെ ട്രെയിനർക്കിട്ട് വീഴുള്ളൂ.
ഉള്ള അവസ്ഥയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ എന്ത് എന്തുകൊണ്ടാണ് അനീഷ് മോഹൻ എന്ന കോട്ടയംകാരൻ ഡിഫറെൻ്റ് ആണ്?
ആ നല്ല ചോദ്യം. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് ശരിക്കും ഇനി മോട്ടിവേഷൻ ട്രെയിനിങ് അല്ല വേണ്ടത് കേട്ടോ. നമ്മൾ മാറ്റം ഉണ്ടാ മോട്ടിവേഷൻ ട്രെയിനിങ് അല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റണം. അതായത് ഓരോ വ്യക്തിക്കും ഓരോ സ്ട്രാറ്റജിയാണ്. ഈ ആന്ദ്രേ അഗാസിയെക്കുറിച്ചൊരു അനുഭവ കഥയുണ്ട്, ഞാൻ കേട്ട അനുഭവമാണ്, ചിലപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്ക് വരാം. ഈ ആന്ദ്രേ അഗാസി അറിയാലോ, ടെന്നീസ് പ്ലെയർ.
ടെന്നീസ് പ്ലേയേഴ്സ്.
അദ്ദേഹം ടോപ്പറായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡൗൺ ആയി ഡൗൺ ആയി പെട്ടെന്ന് താഴോട്ട് പോയി. ആ സമയത്ത് ടോണി റോബിൻസ് എന്ന് പറഞ്ഞൊരു പീക്ക് പെർഫോമൻസ് കോച്ചുണ്ട്, ലോകത്ത് തന്നെ ഒരു നമ്പർ വൺ പെർഫോമർ അദ്ദേഹം. ഈ ടോണി റോബിൻസിൻ്റെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തു ഇദ്ദേഹത്തെ സഹായിക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം വിളിച്ച് വിളിച്ച് ചോദിക്കും, പറഞ്ഞു are you motivator എന്നാ ചോദിച്ചേ. ഈ ആന്ദ്രേ അഗാസി ചോദിച്ചാൽ are you motivator? No no no, if you are a motivator I am not interested. കാരണം നിങ്ങൾ വന്നിട്ട് അവർ ചെയ്തു ഇവർ ചെയ്തു താങ്കൾക്കും ചെയ്യാം എന്ന് ഈ പറച്ചിലാണല്ലോ. പറഞ്ഞു I am not a motivator, I am a strategist. താങ്കളുടെ ചലഞ്ചിന് ഒരു സ്ട്രാറ്റജി ഞാൻ ബിൽഡ് ചെയ്ത് തരാം, അപ്പോൾ താങ്കൾക്ക് ഇത് ഓവർകം ചെയ്യാൻ പറ്റും. ആ സ്ട്രാറ്റജി അദ്ദേഹം ബിൽഡ് ചെയ്ത് കൊടുത്തു എന്നാണ്. അതിനുശേഷം നോക്കിയാൽ മതി, ആൻഡ്രേ അഗാസി വീണ്ടും ടോപ്പായിട്ട് കയറി വന്നു. അതിനുശേഷം നോക്കി ആൻഡ്രേ അഗാസിയുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കരമായിട്ട് മാറി. പിന്നെ അന്നേരം മുടിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്, ബോഡി ലാംഗ്വേജ് മാറി. ഇത് ശരിക്കും ബിൽഡ് ചെയ്തൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സ്ട്രാറ്റജി ബിൽഡിങ്ങാണ്. സത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരു മാസ് ഓഡിയൻസിന് ക്ലാസ് എടുക്കുന്നേക്കാൾ ഒരു ഒന്നെങ്കിൽ individual one to one coaching, ഒരു വ്യക്തിയെ എടുത്തിട്ട് ആ വ്യക്തിയുടെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് ഉയർത്താൻ വേണ്ടിയാണ്. രണ്ട്, ഞാൻ ചെയ്യുന്നത് മോട്ടിവേഷൻ ട്രെയിനിങ് അല്ല, ഇൻസ്പിറേഷൻ ട്രെയിനിങ്ങാണ്. ഇൻസ്പിറേഷൻ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഉള്ളി എന്നുള്ളതാണ്, മീൻസ് സ്വന്തം അനുഭവത്തിൽ എന്ന് പറയുന്നത്. മോട്ടിവേഷൻ എന്നുള്ളത് ലോങ് ടൈം അല്ല, ഇങ്ങനെ ക്ലാസ് കൂടുമ്പോൾ ഇങ്ങനെ നിൽക്കും, അടുത്ത ദിവസം ദാ ഇങ്ങനെ വരും. മോ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിൽ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം ഓൺ അനുഭവത്തിൽ നിന്നാണ്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ട, കേട്ട, അനുഭവിച്ച, അറിഞ്ഞ ആൾക്കാരുടെ സ്റ്റോറീസിനെ വെച്ചേ നമ്മൾ പറയത്തുള്ളൂ. അപ്പം നമ്മൾ ചെയ്ത് വിജയിക്കും. അപ്പോൾ അത് കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റും. പ്ലസ് നമ്മൾ ചെയ്യുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആദ്യമേ ഒബ്ജക്റ്റീവ് നോക്കും. മീൻസ് എന്താണോ അവർക്ക് വേണ്ടത് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കും. ആ പഠിച്ചിട്ട് അതിന്മേലെ വർക്ക് ചെയ്യത്തുള്ളൂ. ആ വർക്ക് ചെയ്ത് അതിലൂടെ റിസൾട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ നമ്മുടെ കോൺഫിഡൻസുമാണ്. ഇത്രയും നാളത് സാധിച്ചിട്ടുണ്ട്. അവിടെ ഞാനൊരു വ്യത്യസ്തമായ കാര്യം പങ്കുവെക്കാം. ഇപ്പം മറ്റ് ട്രെയിനേഴ്സുമായിട്ട് കമ്പയർ ചെയ്ത എൻ്റെ കഴിവ് വളരെ കുറവായിരിക്കും. ഇപ്പം നിങ്ങൾ അഞ്ച് ട്രെയിനർമാരെ വരുത്തിയിട്ട്, ഞാൻ ഉൾപ്പെടെ ഇരുത്തിയിട്ട് ഒരു ടോപ്പിക് എന്നിട്ട് ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ ഏറ്റവും മോശം പ്രസൻറ്റേഷൻ എൻ്റെ ആയിരിക്കും. എൻ്റെ സ്കിൽ അത്രേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടുത്തെ ഒരു ഒബ്ജക്റ്റീവ് തന്നിട്ട് സമയം തരണം, പ്രിപ്പയർ ചെയ്യാൻ സമയം തരണം. ഞാൻ ചിലപ്പോൾ നല്ല സമയത്ത് പ്രിപ്പയർ ചെയ്യും. അതിലൂടെ ആ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ പ്രോബ്ലം എന്താണ്, അതിൻ്റെ ബെസ്റ്റ് സൊല്യൂഷൻ ഞാൻ കൊണ്ടുവരും. അതെനിക്ക് വർക്ക് ചെയ്തെടുക്കാനുള്ള സമയം തരണം എന്നേ ഉള്ളൂ. അപ്പം എന്നെ വ്യത്യസ്തനാക്കുന്ന കാര്യം എഫേർട്ടാണ്, ഹാർഡ് വർക്കിംഗ് ആണ്.
എഫേർട്ടാണ്.
ഹാർഡ് വർക്കിംഗ് കാരണം വെച്ചാൽ ഏ, ഞാനിപ്പോൾ ഒരു ക്ലാസ് എടുത്തു, നിങ്ങൾ കേട്ടു കൊള്ളാമെന്ന് പറഞ്ഞാൽ എനിക്കതിനോട് ഒരു സാറ്റിസ്ഫാക്ഷൻ ആകത്തില്ല. ഓക്കെ എന്ന് ഞാൻ പറയും. ആ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് മാസം ആറ് മാസമോ കഴിഞ്ഞിട്ട് സാർ അന്ന് പറഞ്ഞൊരു കാര്യമില്ലേ, അത് മുഖാന്തരം എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നെന്ന് പറയുമ്പോഴാണ് എൻ്റെ പർപ്പസ് ഫുൾഫിൽ ചെയ്യപ്പെടത്തുള്ളൂ. So my purpose is adding value to people and transforming their life എന്നാ.
അപ്പൊ ഈ ട്രാൻസ്ഫോർമേഷൻ ഏത് പീരീഡിൽ, ഏത് പ്രായത്തിൽ, ഏത് അവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്കാണ് കൊടുക്കേണ്ടത്?
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഈ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയും, എട്ടാം ക്ലാസ് മുതൽ എട്ടിലാകുമ്പോൾ തൊട്ട് ആ കൊച്ചിനെ ഒന്ന് ശ്രദ്ധിച്ചോണം. പ്ലസ് ടുവിനകം ആ കുട്ടിയുടെ കരിയർ ഫിക്സ് ചെയ്യണം ഞാൻ പറയുന്നത്. അതിന് ഈ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ടെസ്റ്റ് എടുക്കുന്നതല്ല, അസസ്മെൻറ്റ് എടുക്കാൻ പറ്റും, എടുക്കാം. പിന്നെ കരിയർ ഷിഫ്റ്റ് ആർക്ക് എപ്പോൾ വരുത്താന്നേ. ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം കരിയർ ഷിഫ്റ്റ് വരുത്തേണ്ട ഒരു മുപ്പത് വയ- ഒരു ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ച് നാൽപ്പത് വരയ്ക്കില്ലേ ആ ആൾക്കാരാണ്. കാരണം ഇപ്പോഴാണ് ലൈഫ് ഒന്ന് മനസ്സിലായത്, ഇതല്ലായിരുന്നു എൻ്റെ മേഖല, ഇതല്ലായിരുന്നു എൻ്റെ പരിപാടി, ഈ ശമ്പളം ഒന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ തിരിച്ചറിവില്ലേ ഇവരെ മാറ്റാൻ പറ്റുമോ? അപ്പോൾ ഉറപ്പായി ഇവരുടെ പർപ്പസ് കണ്ടുപിടിച്ച് കൊടുക്കുക, ഇവരുടെ യുണീക്നെസ് അൺലീഷ് ചെയ്യിക്കുക. എ- എൻ്റെ എനിക്കുള്ളൊരു സ്കില്ല് പറയാം. ഞാൻ ഏതൊരു വ്യക്തിയോടും ഞാൻ ചോദിക്കും, നിങ്ങൾ നിങ്ങൾക്ക് ഉള്ളൊരു അഞ്ച് സ്കില്ല് കണ്ടുപിടിക്കാൻ പറയും. അല്ല, അവർ കണ്ടുപിടിച്ചാൽ ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കും. ആ അഞ്ച് സ്കില്ലിൽ ഏതിനെ ഡെവലപ്പ്, ഏതിനെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ഈ രീതിയിൽ നമുക്ക് ഡെവലപ്പ് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഞാൻ സ്ട്രോങ്ലി വിശ്വസിക്കുന്ന കാര്യമാണ്, എത്ര ഡിസബിലിറ്റി ഉള്ളൊരു കുഞ്ഞിനും യുണീക്കായൊരു സ്കില്ലുണ്ട്. ആ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനുള്ള മാർഗം നമ്മൾ ഒരുക്കുക. ദയവ് ചെയ്ത് അവരെങ്ങനെയായി ഇവരിങ്ങനെയായി നീയും അങ്ങനെയാകണമെന്ന് പറയാതെ.
ഇപ്പം നമ്മളിപ്പം ചിന്തിക്കുമ്പോൾ ഇത്രയും ആ, പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഒരു നമുക്ക് കരിയർ ഷിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ കുറച്ചൊരു ബെറ്റർ ഒരു ഓണ്ടർപ്രണറായി മാറുകയോ അല്ലെങ്കിൽ ഒരു കുറച്ചൊരു ബെറ്റർ ലൈഫ് സ്റ്റൈലിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ഒരു ഓണ്ടർപ്രണറാണ്, അണ്ട് അടിയിലൊരു പത്ത് പതിനഞ്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, ഉണ്ട്.
ഇവരുടെ ലൈഫ് ആഫ്റ്റർ ടെൻ ഇയേഴ്സ് എന്തായിരിക്കും എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും തോന്നി?
ഉറപ്പായിട്ടുണ്ട്. കാരണം ഞാൻ ഇവരെ ടീം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ടീമിൽ വന്നു കഴിഞ്ഞാൽ ഇവർ ആദ്യം നമ്മളൊരു ട്രയൽ പീരീഡ് ഉണ്ടാവും. നമ്മളോടൊപ്പം നിൽക്കുവാണോ ഓക്കെ ആണെന്നൊക്കെ നോക്കും, ഇവരുടെ വിഷനൊക്കെ ഒന്ന് നോക്കും. അത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പർപ്പസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എൻ്റെ ടീമിലുള്ള മുഴുവൻ പേരും പർപ്പസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം പർപ്പസ് കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്ട്രാറ്റജിയും കൂടെ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പർപ്പസിൽ എങ്ങനെ ഇവർക്ക് പോകണം, മൂന്ന് മാസം കഴിയുമ്പോൾ എത്ര ആയിരിക്കണം, ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ വരുമ്പോൾ എത്ര ആയിരിക്കണം, ഒരു വർഷം കഴിയുമ്പോൾ എത്ര ആയിരിക്കണം, നിങ്ങളിത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ടീമിലുള്ള ആൾക്കാർ ചോദിക്കും, നിങ്ങൾ are you happy? എൻ്റെ നമ്മുടെ ഈ വർക്ക് പ്രവർത്തനം നിങ്ങൾ ഹാപ്പിയാണോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് സ്ട്രാറ്റജി മാറ്റേണ്ട സമയമായി, അല്ലെങ്കിൽ അവർ മാറണമെങ്കിൽ അവർക്ക് മാറാം. കാരണം അല്ലാതെ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം ഇതെന്താ പറയുക, ഈ ഹാപ്പിനെസ് വളരെ പ്രധാനമല്ലേ? നമുക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളൊപ്പം ജീവിക്കാൻ പറ്റുമോ? ഇഷ്ടമില്ലാത്ത കരിയർ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമോ? ഈ ആസ്വാദനം ഉണ്ടാകണം. ഒരിക്കലും ഒരു ബേർഡനായിട്ട് ഈ നശിച്ച ജോലി എന്ന് പറഞ്ഞ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അവർക്കത് ഫുൾഫിൽ, അതൊരു ഒട്ടും തൃപ്തിയില്ലാതെ അത് ചെയ്തിട്ട് കാര്യമില്ല. അവർ നമ്മളോടൊപ്പം നിന്നിട്ടും കാര്യമില്ല, കമ്പനിക്കും കാര്യമില്ല, അവർക്കും കാര്യമില്ല, നമുക്കും കാര്യമില്ല. അതേ സമയത്ത് അത് ആസ്വദിക്കാൻ പറ്റുവാണെങ്കിലോ? ഇപ്പം എൻ്റെ ഒപ്പമുള്ള വിഘ്നേഷ്, അരവിന്ദ് എന്നുള്ള അവർ പിള്ളേർ സമയം നോക്കിയല്ല വർക്ക് ചെയ്യുന്നത്. അത് സമയമേ നോക്കത്തില്ല. നമുക്ക് വർക്ക് എപ്പോൾ തീർക്കണം അതുവരെ അങ്ങ് ഇരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പാറ്റേൺ ഉണ്ട്. ഞങ്ങൾ രാവിലെ ഇത്ര സമയത്ത് വരണമെന്നില്ല, ആ വർക്കിനനുസരിച്ച് ചിലപ്പോൾ ഒരു പത്ത് മണിക്ക് വരും, ചിലപ്പോൾ പതിനൊന്ന് മണിക്കായിരിക്കും വരുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങും. ഞങ്ങൾ അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങുക. പക്ഷേ അത് കഴിഞ്ഞ് വൈകുന്നേരം വ- നമുക്കറിയാം വൈകുന്നേരം ക്ലാസ് ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്, ഇതുണ്ട്. ഈ സമയത്ത് ആ പ്രോഗ്രാം തീരുന്നോടം വരെ അവരങ്ങ് ഇരിക്കുക. അപ്പോൾ അവർക്കൊരിക്കലും അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ജോബായിട്ട് തോന്നുന്നേ ഇല്ല, ഞങ്ങളിത് എൻജോയ് ചെയ്യുവാണ്. ആ ഒരു ഫീൽ നമ്മൾ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് ലോങ് ടൈം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു ട്രെയിനർ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഏറ്റവും വലിയ ഒരു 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 ചലഞ്ച് എന്ന് പറയുന്നത് ആൾക്കാരെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് നമ്മൾ നമ്മൾ പറയുന്നത് ശരിയാണെന്ന് തോന്നൽ ആൾക്കാർക്ക് ഉണ്ടെങ്കിലേ അത് അവർ അവർ വിശ്വസിക്കത്തുള്ളൂ.
ചെയ്യുക. അതെ
അല്ലെങ്കിൽ ഈ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ സാധനം അവർ ഉൾക്കൊള്ളത്തുള്ളൂ.
അതെ.
അത് എത്രമാത്രം സ്കെപ്റ്റിക്കലാണ് ഇപ്പോഴത്തെ ആൾക്കാർ, അല്ലെങ്കിൽ
അയ്യോ, അത് എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഭയങ്കര ചലഞ്ചിങ് ആണെന്ന് തന്നെ പറയാം. നമുക്ക് ലൈവ് ക്ലാസ്സിൽ ചലഞ്ച് ഇല്ല. കാരണം ലൈവ് ക്ലാസ്സിൽ നമ്മളൊരു ആശയം പറഞ്ഞാൽ ആ ആശയം ചിലപ്പോൾ അരമണിക്കൂറിന് ഒരു മണിക്കൂറിനൊക്കെ ആയിരിക്കും നമ്മൾ പൂർത്തീകരിച്ച് കറക്റ്റായിട്ട് പറഞ്ഞു വെക്കുന്നത്. അത് നോർമലി നമുക്കത് എത്തിക്കാനും പറ്റും. ഈവൻ ഡിസ് അവർ ഓപ്പോസിറ്റായിട്ട് സംസാരിച്ചാൽ കൃത്യമായിട്ട് അത് കൺവിൻസ് ചെയ്യാനും പറ്റും. പിന്നെ ചില കേസിൽ നമ്മൾ പഠിപ്പിക്കാൻ നിൽക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. അവരുടെ കൂടെ ആശയം ചേർത്ത് പിടിക്കണം. കാരണം നമ്മളെക്കാളും മിടുക്കരാ ഫ്രണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അതോട് ചേർത്ത് പിടിച്ച് നമ്മൾ കണക്ട് ചെയ്ത് കൊണ്ടുപോകും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ പണി കിട്ടും. കാരണം സോഷ്യൽ മീഡിയ ഒന്നര മിനിറ്റ് ആയിരിക്കും കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്തിട്ട് ഇപ്പൊ മറ്റൊരു മോട്ടിവേറ്റേഴ്സ് കിട്ടിയത് പോലെ ഈ അടുത്ത് അഭിഷാദ് ഗുരുവായൂർ ചെറിയ സാധനം എടുത്ത്.
അപ്പോൾ ഈ ആ ആ അഭിഷാദ്രി കിട്ടിയ പോലെ എനിക്ക് കിട്ടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അല്ല, ചെറിയ സാധനം എടുത്തിട്ട് അതിൻ്റെ ആ ഭാഗം മാത്രം പറയും, അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ഭാഗം പറയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര ട്രോളുകളും ചീത്തവിളികളും ഒക്കെ നമുക്ക് വരാറുണ്ട്. അപ്പം അതിനെ നമ്മൾ ചിലതിന് മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കും കൃത്യമായിട്ട്. പക്ഷേ ഞാൻ പരമാവധി ഞാൻ നോക്കുന്നൊരു കാര്യമുണ്ട്, അവരെ വേദനിപ്പിക്കാതെ മറുപടി കൊടുക്കാൻ നോക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ വ്യക്തിയെ ലൈഫിൽ കാണണമെന്നൊരു നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മുടെ ഈ ഒരു വാക്കിന് ശേഷം ആ വ്യക്തിക്ക് വേറെ എന്തെങ്കിലും സംഭവിച്ചെന്ന് വിചാരിക്കുക.
ഏഹ് നമുക്കൊരു മീൻസ് ഇതുകൊണ്ടല്ല, നമ്മൾ പറഞ്ഞുകൊണ്ടല്ല, ആ വ്യക്തിയുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചു, നമുക്ക് എന്തെങ്കിലും സോറി പറയാൻ പറ്റുമോ? നമ്മുടെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ വേദനിപ്പിച്ചിട്ട് പിന്നെ നമുക്കൊരിക്കലും സോറി പറയാൻ പറ്റത്തില്ല. അപ്പോൾ പരമാവധി ഞാൻ സോഷ്യൽ, എനിക്ക് നല്ലോണം കൗണ്ടർ വരുന്ന ആളാണ്. എനിക്ക് പെട്ടെന്ന് ഒന്ന് ഇപ്പം ചില ചിലർ ചിലർ അടി കമൻ്റൊക്കെ ഇടും, ഞാൻ ഈ ജോലി സംബന്ധമായ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യൂ, നാട് വിട്ടു പോകരുതെന്നൊക്കെ ഞാൻ പറയും. അപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതി വെക്കും, നിൻ്റെ തന്ത തന്നാൽ ജോലി കൊടുക്കൂടാ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻ്റ് ഇടും. അപ്പോൾ ഞാൻ പറയും നിൻ്റെ തന്ത എന്നെ ഇതിനകത്തോണ്ടിരിക്കുകയാണെന്ന് ഞാൻ എഴുതാൻ വരും. പക്ഷെ ഞാൻ എഴുതത്തില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ആ വ്യക്തിക്ക് അത് വേദനയാകും.
നമുക്കറിയാത്തവരോട് നമ്മൾ തർക്കിക്കേണ്ട കാര്യം.
തർക്കമില്ല, മേഖല അത് വേദനയാകില്ലേ? ഒരാൾ നമുക്ക് അറി ആ വ്യക്തിയുടെ അപ്പോഴത്തെ മൂഡ് അറിയത്തില്ല. ഇപ്പം സപ്പോസ് ആലോചിച്ച് നോക്കിയേ, ആ വ്യക്തി നമ്മൾ ഈ ഈ ആ കമന്റ് അയാൾ എഴുതിയിട്ട് പോയി, അന്ന് വൈകിട്ട് ആ വ്യക്തി വീട്ടിൽ മരണം ഉണ്ടായതായിരിക്കും, അച്ഛൻ മരണപ്പെട്ടെന്ന് വിചാരിക്കുക, അതിൻ്റെ അടിയിൽ കൊണ്ട് ഞാൻ പിന്നെ ആ പുള്ളിയുടെ തന്തയെന്ന് പറഞ്ഞ് എഴുതിയാലോ, ആ വേദന എനിക്ക് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റുമോ? നമ്മളെ പറഞ്ഞത് അവരുടെ വിവരമില്ലായ്മ, തിരിച്ച് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നമ്മുടെ കോമൺ സെൻസ് അല്ലേ?
ഈ പ്രതികരണം പ്രതികരണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു ഇൻസിഡന്റ് പറയാം, അതിനെങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന് പറയാം.
ആ
നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്, അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റിൽ വന്നിരിക്കുന്ന ഒരാൾ നമ്മളെ നോക്കി റോങ് ജെസ്റ്റേഴ്സ് കാണിക്കുന്നു. ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ എങ്ങനെ അയാളോട് റിയാക്ട് ചെയ്യണം?
അയ്യോ, നല്ലൊരു ചോദ്യമാണ്. നിങ്ങൾ നിങ്ങൾ ഇതിൻ്റെ മറുപടി വന്ന ഫെമിനിസ്റ്റുകളെല്ലാം കൂടെ കൂടി എന്നെ ഒപ്പം കാര്യം. അല്ല, അത് ശരിക്കും റെസ്പോൺസും റിയാക്ഷനും എന്ന് പറഞ്ഞ രണ്ട് ഭാഗമുണ്ട്. റെസ്പോൺസും റിയാക്ഷനും. ഇത് ഇതിനിടയ്ക്ക് ഫിൽറ്റർ ഉണ്ട്. ഫിൽറ്റർ എന്താ വ്യത്യാസം മനസ്സിലായി? റെസ്പോൺസും റിയാക്ഷനും. ഇപ്പം അനുപമ എന്നോട് എന്തെങ്കിലും സംസാരിച്ചു, എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു, ഞാൻ ചാടിക്കയറി സംസാരിക്കും, ബഹളം വെക്കുക, നീ ആരിത് പറയാനായിട്ട്, ഞാൻ എൻ്റെ സൗകര്യത്തിൽ എൻ്റെ ഇഷ്ടമുള്ള ഇരുന്നത് എന്നൊക്കെ ചോദിക്കുക. ഇത് റിയാക്ഷനാണ്. ആ റിയാക്ഷൻ്റെ അകത്ത് രണ്ടുപേരുടെ ഒരു ഈഗോ ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞ ഉറപ്പായിട്ട് അനുഭവം തിരിച്ചു തന്നെ പറയാൻ പോകുന്നത്, നീ ആരാടാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് വരുന്നത്. അതേസമയത്ത് അതിനൊരു റെസ്പോൺസ് എന്നാണെങ്കിൽ എനിക്കൊരു ഫിൽറ്റർ ഞാൻ വെക്കും. അതൊരു സ്ത്രീയാണ്, മേ ബി വേറെ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടായിരിക്കാം എന്നോട് ഇങ്ങനെ പറഞ്ഞത്. ഏഹ് ഇപ്പം അതിൽ കൂടെ കുട്ടിയുണ്ടെങ്കിൽ കുട്ടിയോടൊപ്പം വന്നിരിക്കുന്ന ഒരാളാണ്, അപ്പോൾ വിഷമിക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറണ്ട, മേഡം എൻ്റെ പതിൽ തെറ്റുണ്ടായോ എന്ന് വേണം ചോദിച്ച് സോൾവ് ആക്കുന്ന രീതിയിൽ അത് വേണം. ഇത് റെസ്പോൺസാണ്. അപ്പം പരമാവധി ഇഷ്യൂ സോൾവ് ചെയ്യാനാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യുക. ആ വ്യക്തി ചെയ്ത കാര്യം നമുക്ക് നമ്മളെ വലിയതായിട്ട് വേദനിപ്പിച്ചിട്ടൊന്നുമില്ല, നമുക്ക് ചിലപ്പം ആ വ്യക്തിക്കൊരു തെറ്റിദ്ധാരണ പുറത്തുണ്ടായതാകാം, അത് അവിടെ കൊണ്ട് പറഞ്ഞു തീർക്കാൻ ഏറ്റവും നല്ല കാര്യമല്ല. ആ മനുഷ്യൻ നമ്മൾ പിന്നെ കാണുന്നൊരു നിർബന്ധം, ഞാൻ മുമ്പ് പറഞ്ഞ അതേ കേസൊക്കെ സംഭവിക്കുക. പരമാവധി റെസ്പോണ്ട് ചെയ്യുക, ഏഹ് റിയാക്ഷൻ ഒഴിവാക്കുക. ഇനി റിയാക്ട് ചെയ്യേണ്ട കേസിൽ കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യുക, പക്ഷെ അത് എവിടെ ചെയ്യണമെന്നും എവിടെ നിർത്തണമെന്നും അറിയണം. ഈ ദേഷ്യം എന്നുള്ളത് നല്ലൊരു ആയുധ, ബോധപൂർവ്വം ഉപയോഗിക്കണം, കൺട്രോൾ വേണം. നമ്മളത് ദേഷ്യപ്പെട്ട് പോയി പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞു അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നോക്കി മനസ്സിലാകും തുടങ്ങിയ സംഭവത്തിന്മേലല്ലായിരിക്കും നിങ്ങളെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം സംഭവം എല്ലാം മാറി വേറെ ആംഗിളിലേക്ക് പോയി. അത് പോകാതിരിക്കാൻ പരമാവധി നോക്കുക. കാരണം നമ്മളായിട്ട് ഇച്ചിരി ഉള്ളു ജീവിതം, അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ അത് ആവശ്യമില്ലാത്ത ചലഞ്ചില്ല. ഉത്തരം ഞാൻ ഉത്തരം കിട്ടിയല്ലോ അല്ലേ?
ആ, അത് നമുക്ക് ചെയ്യാൻ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, അതിന്റെ ഇടയിൽ വെറുതെ.
ഒരു പരമാവധി ഫിൽറ്റർ ഇടുക, ഒഴിവാക്കി വിടാൻ നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായം.
ഈ ഒത്തിരി ഒത്തിരി മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ഇൻസ്പിറേഷൻ സ്പീക്കറെ ആദ്യമായിട്ടാണ്.
Thank you.
ഒരു ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് അനീഷേട്ടൻ സംസാരിക്കുന്നത്. അപ്പൊ അത് അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഈയിടെയായിട്ട് കുറേ വീഡിയോസ് പൊങ്ങി വരുന്നുണ്ട്.
ആ
അപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു ആ- ഒരു ഒരു പർപ്പസ് ചേട്ടൻ്റെ മനസ്സിലുണ്ട്.
ആ
ആ പർപ്പസ് നിറ നിറവേറട്ടെ. ഈ പറഞ്ഞ പോലെ ഏഹ്, ഈ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ഈ ഒത്തിരി പേരെ ഏഹ്, ഒരു അവരെ യുണീക്ലി അവ യുണീക്നെസ് കണ്ടെത്തി അവരെ ഗ്രോ ചെയ്യിപ്പിക്കാനുള്ള പർപ്പസ്, ആ പർപ്പസ് ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ.
ആ യൂണിക്നെസ് കണ്ടെത്തി. Thank you.
ഈ പറഞ്ഞ പതിനഞ്ച് പേരിൽ നിന്ന് ബോ- കൂടുതൽ ആൾക്കാരെ ജോലി എത്തണം.
ആ മൂന്ന് വർഷം കൊണ്ട് നൂറ് പേരിലേക്ക് എത്തണം എന്നുള്ളത് ഞാൻ.
അവ ആ ഒരു അച്ചീവ്മെന്റ്സ് എല്ലാം നടക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.